കലൂർ സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്നുള്ള വീഴ്ചയിൽ uma thomas എം എൽ എക്ക് ഗുരുതര പരിക്കേറ്റുവെന്ന് ഡോക്ടർമാർ. എം എൽ എ നിലവിൽ വെന്റിലേറ്ററിലാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. നിലവിൽ എം എൽ എ അബോധാവസ്ഥയിൽ തുടരുകയാണെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ശ്വാസകോശത്തിനും നട്ടെല്ലിനും തലച്ചോറിനും പരിക്കേറ്റതായാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സ്കാനിങ്ങിൽ തലയ്ക്ക് പരിക്കുണ്ടെന്ന് കണ്ടെത്തി. ശ്വാസകോശത്തിനും നട്ടെല്ലിനും പരിക്കുണ്ട്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചു. ശരീരം മൊത്തം എക്സ്റേ എടുത്തു. മറ്റ് പരിക്കുകൾ കാണുന്നില്ല. പ്രധാനമായി നോക്കുന്നത് തലച്ചോറിലെയും ശ്വാസകോശത്തിലെയും പരിക്കുകളാണ്. മുഖത്ത് മുറിവുകളുണ്ട്. വളരെയധികം രക്തസ്രാവമുണ്ട്. ശസ്ത്രക്രിയ ഇപ്പോൾ ആവശ്യമില്ല എന്നും ഡോക്ടർമാർ വ്യക്തമാക്കി.
എല്ലാം മെഡിക്കൽ ബോർഡ് കൂടി ആ, ഇന്നത്തെ സി ടി സ്കാൻ എടുത്തതിന്റെ റിവ്യൂ പറയാനാണ് വിളിച്ചത്. ആ, ഇന്നലത്തെ വെച്ചിട്ട് സി ടി നമ്മൾ എടുത്തതിനകത്ത് ബ്രെയിനിനകത്ത് ആ സ്റ്റാറ്റസ് കോ തന്നെയാണ്. സാധാരണഗതിയിൽ സെക്കൻഡ് ഡേ ആകുമ്പോൾ നമുക്ക് മോശമായിട്ടുള്ള ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ചതവുകളോ വേറെ കൂടുതൽ എന്തെങ്കിലും കാണാറുണ്ട്. അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അത് തന്നെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. നമുക്ക് ബ്രെയിനിൽ അതേമാതിരി തന്നെ നിൽക്കുന്നു, മോശമായിട്ടില്ല. ആ, നമുക്കിപ്പോ ഒരു ചാലഞ്ച് ആയിട്ടുള്ളത് ലങ്സിലാണ്. ലങ്സിൽ നല്ല ഇന്നലത്തെ ചതവ് വന്നിട്ട് ആ ചതവിനകത്ത് കൂടി ഉണ്ടായിരിക്കുന്ന രക്തസ്രാവം എന്ന് പറഞ്ഞാൽ രക്തം ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ട്. ആള് നമുക്ക് രണ്ട് കുഴലാണ്. അപ്പൊ ഈ രക്തം ബ്ലീഡ് ചെയ്തിട്ട് മൂക്കിൽ നിന്നും വായിന്നും അത് നേരെ ലങ്സിൽ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് ലങ്സിൽ കെട്ടി കിട്ടുന്നു. വളരെ കുറവേ ഉള്ളൂ, ഒരു ടു ഹൺഡ്രഡ് എം എൽ താഴെ ഉള്ളൂ രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ നമുക്കുള്ള ചതവ് പറ്റിയിട്ടുള്ള അത് ഫ്രാക്ചറാണ്. അപ്പൊ ഇത് രണ്ടും കൊണ്ട് ലങ്സിനകത്ത് കുറച്ച് ചതവ് പറ്റിയിട്ടുള്ള ആ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് ഇന്നത്തെ സി ടിയിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. ആ ഒരു ഇതുള്ളത് കൊണ്ട് ആ, ഇത് നമുക്ക് വെന്റിലേഷനിൽ തന്നെയാണ് കുറച്ച് അധികം ദിവസം വെന്റിലേഷൻ വേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്.
ടോട്ടലി പോസിറ്റീവ് ആണ് എന്നുള്ളതല്ലേ?
ഇൻഫെക്ഷൻ ആണ്. ഡോക്ടർ, ആക്സിഡന്റൽ ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ടോട്ടലി പോസിറ്റീവ് ആണ് എന്നുള്ളതല്ലേ?
എന്താണ് ഭാവിയിലേക്ക് അങ്ങനെ ഒരു അവസ്ഥ?
യൂഷ്വലി സ്കാനിൽ അങ്ങനത്തെ ഒരു ഇഞ്ചുറി ഉണ്ടെന്നൊരു പാറ്റേൺ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു പാറ്റേൺ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഗൗരവമായിട്ട് തന്നെ കാണണം. അതിന് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. വെരി റെയർലി ആ ഒരു പാറ്റേൺ അനുസരിച്ച് പ്രതികരണം അങ്ങനെ മോശമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അതെപ്പോഴും വളരെ ഗ്രേവായിട്ട് ഒരു പ്രോബ്ലമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യും. ഓൺ the whole ലങ്സും ബാക്കി ഇഷ്യൂസ് ഒക്കെ സെറ്റിൽ ആവുമ്പോഴാണ് ബ്രെയിനിന് റിക്കവർ ചെയ്യാനുള്ള സമയവും സാവകാശവും കിട്ടുന്നത്.
ഈ അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ പറ്റുമോ?
പേഷ്യന്റ്.
അപകടനില തരണം ചെയ്തു എന്നുള്ള.
അത് പറയാറായിട്ടില്ല. കാരണം ഈ ലങ്സിന്റെ ഒരു പാറ്റേൺ വെച്ചിട്ട് അത് ലങ്സിന് ചിലപ്പോൾ ഇത്തിരി ഇൻഫെക്ഷൻ കൂടാൻ സാധ്യതയുണ്ട്.
വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. പതിനഞ്ചടിയോളം ഉയരത്തിൽ നിന്ന് വീണ എം എൽ എയുടെ തല കോൺക്രീറ്റിലാണ് ചെന്നിടിച്ചത്. പാലാരിവട്ടം റിനി ആശുപത്രിയിലാണ് ഉമാ തോമസിനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വരുന്ന നിലയിലായിരുന്നു എം എൽ എ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രാഥമിക പരിശോധനയുടെ ഭാഗമായി സി ടി സ്കാൻ ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇതിലാണ് ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റതായി കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രി അധികൃതർ തന്നെ ചികിത്സയ്ക്കായി വിദഗ്ധ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ഇവരാണ് നിലവിൽ ഉമാ തോമസിന്റെ ചികിത്സയുടെ മേൽനോട്ടം വഹിക്കുന്നത്.
അതേസമയം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വി ഐ പി ഗാലറിയിൽ നിന്നാണ് uma thomas വീണത്. പതിനഞ്ചടിയോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണ എം എൽ എയുടെ തല കോൺക്രീറ്റിലിടിച്ചുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മുറിവിൽ നിന്ന് രക്തം വാർന്നു തുടങ്ങിയിരുന്നു. ജോസ് ആലുക്കാസ് അവതരിപ്പിക്കുന്ന മൃദംഗനാദം പരിപാടിക്കിടെയായിരുന്നു അപ്രതീക്ഷിതമായ അപകടം. പന്ത്രണ്ടായിരം ഭരതനാട്യം നർത്തകരെ അണിനിരത്തിയുള്ള പരിപാടിയായിരുന്നു സംഘടിപ്പിച്ചത്. പ്രമുഖ ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടന്നത്.